ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ നവതിതമോऽധ്യായ. ശ്രീശുക ഉവാച. സുഖം സ്വപുര്യാം നിവസൻ ദ്വാരകായാം ശ്രിയഃപതി സർവസമ്പൽ സമൃദ്ധായാം ജുഷ്ടായാം വൃഷ്ണിപുങ്കവയ്യ സ്ത്രീഭിശ്ചോത്തമവേഷാഭിർനവയൗവനകാന്തിഭിः കന്തുകാദിഭിർഹർമ്മ്യേഷു ക്രീഡന്തീഭിസ്തടിദ്യുഭിः നിത്യം സങ്കുലമാർഗായാം മദച്യുദ്ഭിർമദംഗജയ്യ സ്വലങ്കൃതൈർഭടൈരശ്വൈരഥൈശ്ച കനകോജ്വലയ്യ ഉദ്യാനോപവനാഢ്യായാം പുഷ്പിതദ്രുമരാജിഷു നിർവിശൽഭൃംഗവിഹഗൈർനാദിതായാം സമന്തത രേമേ ഷോഡശസാഹസ്രപത്നീനാമേകവല്ലഭ താവദ്വിചിത്രരൂപോऽസൗ തദ്ഗൃഹേഷു മഹർദ്ധിഷു പ്രോത്ഫുല്ലോൽപലകൽഹാരകുമുദാംഭോജരേണുഭിः വാസിതാമലതോയേഷു കൂജദ്വിജകുലേഷു ച വിജഹാരവിഗാഹ്യാംഭോഹൃദിനീഷു മഹോദയാ കുജകുങ്കുമലിപ്താംഗപരിരബ്ധശ്ച യോഷിതാം ഉപഗീയമാനോ ഗന്ധർവൈർമൃദംഗപണവാനകാൻ വാദയദ്ഭിർമുദാ വീണാം സൂതമാഗധവന്തിഭിः സിച്യമാനോച്യുതസ്താഭിർഹസന്തീഭിः സ്മരേ ജഗൈ പ്രതിഷിഞ്ചൻ വിജിക്രീഡേ യക്ഷീഭിർയക്ഷരാടിവ താ ക്ലിന്നവസ്ത്രവിവൃതോരുകുജപ്രദേശാ സിഞ്ചന്ത്യൗദ്ധൃതബൃഹൽകബരപ്രസൂനാം കാന്തം സ്മരേ ചകജിഹീർഷയോപഗുഹ്യജാതസ്മരോത്സവലസൽവദനാവിരേജു. കൃഷ്ണസ്തു തൽസ്തനവിഷജ്ജിതകുങ്കുമസ്രക്രീഡാഭിഷംഗധുതകുന്തളവൃന്ദബന്ധ സിഞ്ചൻ മുഹുർയുവതിഭിः പ്രതിഷിച്യമാനോ രേമേ കരേണുഭിരിവേഭപതിഃ പരീതാം. നടാനാം നർത്തകീനാം ച ഗീതവാദ്യോപജീവിനാം ക്രീഡാലങ്കാരവാസാംസി കൃഷ്ണോദാത്തസ്യ ച സ്ത്രിയാം. കൃഷ്ണസ്യേവം വിഹരതോ ഗത്യാലാപേക്ഷിതസ്മിതൈ നർമ്മക്ഷ്വേളിപരിഷ്വംഗൈ സ്ത്രീണാം കില ഹൃദാധിയാം. ഊചുർമുകുന്ദൈകധിയോ ഗിര ഉന്മത്തവജ്ജഡം ചിന്തയന്ത്യോരവിന്ദാക്ഷം താനി മേ ഗതതഃ ശൃണു. മഹിഷ്യ ഊചു കുരരിവിലപസി ത്വം വീതനിദ്രാനശേഷേ സ്വപിതി ജഗതി രാത്ര്യാമീശ്വരോ ഗുപ്തബോധ വയമിവ സഖി കച്ചിൽ ഗാഢനിർഭിന്നചേതാ നളിനനയനഹാസോദാരലീലേക്ഷിതേന. നേത്രേ നിമീലയസി നക്തമദൃഷ്ടബന്ധുസ്ത്വം രോരവീഷി കരുണം ബത ചക്രവാകി. ദാസ്യം ഗതാ വയമിവാച്യുതപാദജുഷ്ടാം കിം വാ സ്രജം സ്പൃഹയസേ കബരേണ വോഢും. ഭോ ഭോ സദാ നിഷ്ടനസേ ഉദന്വന്നലബ്ധനിദ്രോധിഗതപ്രജാകര കിം വാ മുകുന്ദാപഹൃതാത്മലാഞ്ചനപ്രാപ്താം ദശാം ത്വം ജഗതോ ദുരത്യയാം. ത്വം യക്ഷ്മണാ ബലവതാസി ഗൃഹീത ഇന്ദോ ക്ഷീണസ്തമോ ന നിജധീതിഥി വീക്ഷിണോഷി.
കച്ചിന്മുകുന്ദഗതിദാനി യഥാ വയം ത്വം വിസ്മൃത്യ ഭോസ്തഗിതഗീരുപലക്ഷ്യസേന. കിം ദ്വാചരിതമസ്മാഭിർമലയാനിലതേ പ്രിയം ഗോവിന്ദാപാംഗനിർഭിന്നേ ഹൃദീരയസി ന സ്മരം. മേഘശ്രീമന്തമസി ദയിതോ യാദവേന്ദ്രസ്യ നൂനം ശ്രീവത്സാംഗം വയമിവ ഭവാൻ ധ്യായതി പ്രേമബദ്ധ. അത്യുത്കണ്ഠശബളഹൃദയോऽസ്മദ്വിധോ ബാഷ്പധാരാ സ്മൃത്വാ സ്മൃത്വാ വിസജസി മുഹുർദുഃഖദസ്ഥൽപ്രസംഗ. പ്രിയരാവപദാനി ഭാഷസേ മൃതസഞ്ജീവികയാനയാ ഗിരാ കരവാണി കിമദ്യതേ പ്രിയം വദ മേ വൽഗിതകണ്ഠകോകിലാം. ന ചലസി ന വദസ്യുദാരബുദ്ധേ ക്ഷിതിധര ചിന്തയസേ മഹാന്തമർത്ഥം. അപിബത വസുദേവനന്ദനാംഘ്രിം വയമിവ കാമയസേ സ്തനൈർവിധർത്തും. ശുഷ്യദ്ധൃതാ കരിശിതാ ബത സിന്ധുപത്ന്യഃ സംപ്രത്യപാസ്തകമലശ്രിയ ഇഷ്ടഭർത്തു. യദ്വൽവയം മധുപദേ പ്രണയാവലോകമപ്രാപ്യമുഷ്ടഹൃദയാ പുരുകർഷിതാ സ്മ. ഹംസസ്വാഗതമാസ്യതാം പിബപയോ ബ്രൂഹ്യംഗശൗരേ കഥാം ദൂതം ത്വാം നു വിദാമ കച്ചിദജിതസ്വസ്ത്യാസ്തൗക്തം പുരാ. കിം വാ നശ്ചലസൗഹൃദസ്മരതിദം കസ്മാൽ ഭജാമോ വയം ക്ഷൗദ്രാലാപയ കാമദം ശ്രിയമൃതേ സൈവൈകനിഷ്ഠാ സ്ത്രിയാം. ഇതീദൃശേന ഭാവേന കൃഷ്ണേ യോഗേശ്വരേശ്വരേ ക്രിയമാണേന മാധവ്യോ ലേഭിരേ പരമാം ഗതിം. ശ്രുതമാത്രോപി യസ്ത്രീണാം പ്രസഹ്യാകർഷതേ മന ഉരുഗായോരുഗീതോ വാ പശ്യന്തീനാം കുതഃ പുനഃ. യാ സംപര്യചരൻ പ്രേമ്ണാ പാദസംവാഹനാദിഭിः ജഗദ്ഗുരും ഭർതൃബുദ്ധ്യാ താസാം കിം വർണ്യതേ തപ. ഏവം വേദോദിതം ധർമ്മമനുതിഷ്ഠൻ സതാം ഗതി ഗൃഹം ധർമാർത്ഥകാമാനാമുഹുശ്ചാദർശയൽപദം. ആസ്ഥിതസ്യ പരം ധർമ്മം കൃഷ്ണസ്യ ഗൃഹമേധിനാം ആസൻ ഷോഡശസാഹസ്രം മഹിഷ്യശ്ച ശതാധികം. താസാം സ്ത്രീരത്നഭൂതാനാമഷ്ടൗ യാ പ്രാഗുദാഹൃതാം രുക്മിണീ പ്രമുഖാ രാജൻ തൽപുത്രാശ്ചാനുപൂർവശാം. ഏകൈകസ്യാം ദശ ദശ കൃഷ്ണോ ജീജനദാത്മജാൻ യാവത്യാത്മനോ ഭാര്യാ അമോഘഗതിരീശ്വര. തേഷാമുദ്ദാമവീര്യാണാമഷ്ടാദശ മഹാരഥാ ആസന്നുദാരേശസസ്തേഷാം നാമാനി മേ ശൃണു. പ്രദ്യുമ്നശ്ചാനിരുദ്ധശ്ച ദീപ്തിമാൻ ഭാനുരേവ ച സാംബോ മധുർബൃഹദ്ഭാനുശ്ചിത്രഭാനുർവൃഗോരുണ പുഷ്കരോ വേദബാഹുശ്ച ശ്രുതദേവ സുനന്ദന ചിത്രബാഹുർവിരൂപശ്ച കവിർന്യഗ്രോധ ഏവ ച ഏതേഷാം രാജേന്ദ്രാതനുജാനാം മധുദ്വിഷാ പ്രദ്യുമ്ന ആസീൽ പ്രഥമ പിതൃവൽ രുക്മിണീസുതാം. സ രുക്മിണോ ദുഹിതരമുപയേമേ മഹാരഥാം തസ്മാസുതോ നിരുദ്ധോ ഭൂൽ നാഗായുധബലാന്വിതാം. സ ചാപി രുക്മിണ പൗത്രീം ദൗഹിത്രോ ജഗൃഹേ തഥാ വജ്രസ്തസ്യാഭവൽയസ്തു മൗസലാദവശേഷിതാം. പ്രതിബാഹുരഭൂത്തസ്മാ സുബാഹുസ്തസ്യ ചാത്മജ സുബാഹോ ശാന്തസേനോ ഭൂൽ ശതസേനസ്തു തൽസുതാം. ന ഹ്യേതസ്മിൻ കുലേ ജാതാ അധന അബഹുപ്രജാ അല്പായുഷോൽപവീര്യാശ്ച അബ്രഹ്മണ്യാശ്ച ജജ്ഞിരേ. യദുവംശപ്രസൂതാനാം പുംസാം വിഖ്യാതകർമ്മണാം സംഖ്യാ ന ശക്യത്തെ കർത്തുമപി വർഷായുധൈർനൃപ. തിസ്രകോട്യസഹസ്രാണാമഷ്ടാശീതിശതാനി ച ആസൻ യദുകുലാചാര്യാ കുമാരാണാമിതി ശ്രുതം. സംഖ്യാനം യാദവാനാം കഃ കരിഷ്യതി മഹാത്മനാം യത്രായുധാനാമയുധലക്ഷേണാസ്തേ സാഹുക. ദേവാസുരാഹവഹതാ ദൈതേയാ യേ സുദാരുണാ തേജോൽപ്പന്നാ മനുഷ്യേഷു പ്രജാ ദൃപ്താ ബബാധിരേ. തന്നിഗ്രഹായ ഹരിണാ പ്രോക്താ ദേവാ യദോകുലേ അവതീർണാകുലശതം തേഷാമേകാധികം നൃപ. തേഷാം പ്രമാണം ഭഗവാൻ പ്രഭുത്വേനാഭവദ്ധരി യേ ചാനുവർത്തിനസ്തസ്യ വവൃധുഃ സർവയാദവാ. ശയ്യാസനാടനാലാപക്രീഡാസ്നാനാദികർമ്മസു ന വിദുഃസന്തമാത്മാനം വൃഷ്ണയ കൃഷ്ണചേതസാ. തീർത്ഥം ചക്രേ നൃഭുവനം യദജനീതുഷോ സുസ്സരിൽപാദശൗചം വിദ്യുഷ്നിഗ്ധാസ്വരൂപം യയുരചിതപരാശൈർയദർത്ഥേന്യയത്ന. എന്നാമാമംഗളഗ്നം ശ്രുതമഥഗതിതം യൽകൃതോ ഗോത്രധർമ്മ കൃഷ്ണസ്യേതെന്ന ചിത്രം ക്ഷിതിപരഹരണം കാലചക്രായുധസ്യ. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവരപർഷസ്വേർദുർഭിരസ്യന്നധർമ്മം സ്ഥിരചരവൃജിനഘ്നഃ സുസ്മിതശ്രീമുഖേന വ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവം. ഇത്തം പരസ്യ നിജവത്മരിരക്ഷയാത്തലീലാതനോസ്തദനുരൂപവിഡംബനാനി കർമാണി കർമ്മകഷണാനി യദൂത്തമസ്യ ശ്രൂയാദമുഷ്യ പദയോഃ അനുവൃത്തിമിച്ഛൻ. മർത്യസ്തയാനുസവമേധിതയാ മുകുന്ദശ്രീമൽക്കഥാശ്രവണകീർത്തനചിന്തയൈതി തദ്ധാമദുസ്തരകൃതാന്തജവാപവർഗം ഗ്രാമാദ്വനം ക്ഷിതിഭുജോപീയുർയദർത്ഥ. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സൽ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീകൃഷ്ണചരിതാനുവർണനം നാമ നവതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.